Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് ഇപ്പോൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭൂരിഭാഗം ഗുണഭോക്താക്കളും അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ട്. കിടപ്പ് രോഗികളായ പെൻഷൻ ഗുണഭോക്താക്കളുടെ മസ്റ്ററിംഗും ക്ഷേമനിധി ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് വരികയാണ്. ഇനി അടുത്ത മാസം മുതൽ, അതായത് ഒക്ടോബർ അവസാനം മുതൽ പെൻഷൻ ലഭിക്കുന്നത് ഇവർക്ക് മാത്രമായിരിക്കും. പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോകുന്ന സാഹചര്യത്തിൽ അതിന് മുന്നോടിയായി തന്നെ ശേഷിക്കുന്ന കുടിശ്ശിക നൽകി തീർക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. നിലവിൽ ക്ഷേമ പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. എന്നാൽ അടുത്ത സാമ്പത്തിക വർഷം തന്നെ പെൻഷൻ തുകയിൽ വർധനവുണ്ടാകുമെന്ന സാഹചര്യം ഉണ്ടാകുമെന്ന്, അതായത് നൂറ് രൂപയുടെ വർധനവാണ് സർക്കാർ ഉറപ്പ് നൽകുന്നത്. അതായത് ആയിരത്തി അറുന്നൂറ് വാങ്ങുന്ന ഗുണഭോക്താവിന് അടുത്ത സാമ്പത്തിക വർഷം മുതൽ ആയിരത്തി എഴുന്നൂറ് രൂപ ലഭ്യമാകുന്ന സാഹചര്യം ഉണ്ടാകും. അതിനുവേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളും കൃത്യമായി ക്രമീകരിച്ചു പോവുകയാണ് സംസ്ഥാന സർക്കാർ. മറ്റൊരറിയിപ്പ്, വിവിധ മേഖലകളിൽ പരിശോധനകൾ കർശനമായി തന്നെ നടന്നു വരികയാണ്. അതായത് അനർഹമായി ആനുകൂല്യം കൈപ്പറ്റുന്നവരെ കണ്ടെത്തുന്നതിനായി നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതായത് ഗുണഭോക്താവിന്റെ വാർഷിക വരുമാനം, സ്ഥലത്തിന്റെ പരിമിതി, അതുപോലെ ഗുണഭോക്താവിന്റെ വീടിന്റെ സ്ക്വയർ ഫീറ്റ്, എ സി ഘടിപ്പിച്ച വീടുകൾ ഉള്ളവർ, ടാക്സി ഒഴികെ നാല് ചക്ര വാഹനങ്ങൾ ഉള്ളവർ, ഇവരെയെല്ലാം തന്നെ ഈ ആനുകൂല്യം ലഭ്യമാകുന്നതിൽ നിന്നും പുറത്താക്കുന്നതാണ്. കാരണം അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സർക്കാർ മാസാമാസം പെൻഷൻ വിതരണം ചെയ്തു വരികയാണ്. ഇതിനായി തൊള്ളായിരം കോടി രൂപയ്ക്ക് മുകളിൽ പണം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അനർഹരായി ആനുകൂല്യം വാങ്ങുന്നവരെ കണ്ടെത്തി കഴിഞ്ഞാൽ അർഹതയുള്ളവർക്ക് ഒരു മുടക്കവും കൂടാതെ എല്ലാ മാസവും സഹായം വിതരണം ചെയ്യുന്നതിനായി സാധിക്കും. ഇതിനായുള്ള കർശന പരിശ്രമത്തിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ. അതിനാൽ തന്നെയും അറുപത് വയസ്സ് കഴിഞ്ഞ് ഇപ്പോൾ പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്ന എല്ലാ ആളുകളെയും കൃത്യമായി പരിശോധിച്ച ശേഷമാണ് പെൻഷൻ അംഗമാക്കുന്നത്. ഒക്ടോബർ മുതൽ ആരംഭിക്കുന്ന പെൻഷൻ വിതരണം കൃത്യമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് നൽകുക. സെപ്റ്റംബർ മുപ്പത് വരെയാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനായി സർക്കാർ സമയം അനുവദിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിനായി മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.